പ്രതിപക്ഷ മഹാസഖ്യം യാഥാർത്ഥ്യമാകാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അഹമ്മദാബാദിൽ നടന്ന പ്രവർത്തക സമിതി യോഗം ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടു. R S S B J P പ്രത്യയശാസ്ത്രത്തെ പരാജയപ്പെടുത്താൻ എന്തു ത്യാഗത്തിനും തയ്യാറെന്ന് സൂചന നൽകി യോഗത്തിന് ശേഷം രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്തു. മഹാത്മാഗാന്ധിയുടെ ദണ്ഡി മാർച്ചിന്റെ വാർഷിക വേളയിൽ അഹമ്മദാബാദിൽ നടന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം R S S B J P പ്രത്യയശാസ്ത്രത്തെ പരാജയപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനേക്കാൾ മഹത്തായ ത്യാഗം മറ്റൊന്നില്ല തന്നെ. ഈ യുദ്ധം വിജയിക്കാനുള്ളതാണ്, രാഹുൽ ട്വിറ്ററിൽ കുറിച്ചു. രാജ്യത്തിന്റെ ശത്രുക്കളെ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് സമ്മേളനത്തിൽ പാസാക്കിയ പ്രമേയത്തിൽ പറയുന്നു. എന്നാൽ ദേശസുരക്ഷയെ പ്രധാനമന്ത്രി വൈകാരികമായി ചൂഷണം ചെയ്യുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും ബി ജെ പി ഭരണകാലത്ത് വർദ്ധിച്ചിരിക്കുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളിൽ ആസൂത്രിതമായ കയ്യേറ്റം നടക്കുന്നുവെന്ന് പ്രമേയം കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തട്ടകത്തിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ബി ജെ പിക്ക് വ്യക്തമായ സന്ദേശം നൽകുന്നതായിരുന്നു. യോഗത്തിൽ രാഹുലിനെ കൂടാതെ സോണിയാഗാന്ധി, മൻമോഹൻ സിംഗ്, പ്രിയങ്ക ഗാന്ധി, A K Antony, Oommen Chandy, K C Venugopal, Ghulam Nabi Azad, Mallikarjun Kharge, P C Chacko തുടങ്ങിയവർ പങ്കെടുത്തു.